അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അസ്സനത്ത റാബിയ, ഹിജ്റയുടെ നാലാം വർഷം. ഈ വർഷം നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഈ പേജിൽ വിവരിക്കുന്നത്. ഒന്ന്, ബഅസുർ റജിയ, റജിയിലേക്ക് ഒരു ടീമിനെ നിയ നിയോഗിക്കൽ. അതായത് ശരീഅത്തു ആസിം, ആസിം റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീഅത്ത്. ശരീഅത്ത് എന്ന അർത്ഥത്തിൽ ബഅസ് എന്ന പദവും ഉപയോഗിക്കാറുണ്ട്. സഫർ, സഫർ മാസത്തിലാണ് ഇത് നടക്കുന്നത്. മഖ്തലു ആസിമിൻ വ അസ്ഹാബിഹി റളിയല്ലാഹു അൻഹും, ആസിം റളിയല്ലാഹു അൻഹുവിനെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും അനുയായികളുടെയും കൊലപാതകം. മഖ്തലു സൈദിൻ വ ഖുബൈബിൻ വബ്നു ത്വാരിഖ് റളിയല്ലാഹു അൻഹും, ഈ മഹാന്മാരുടെ കൊലപാതകം. രണ്ട്, ഹദീസു ബീരി മഊന സഫർ. മൂന്ന്, ഗസ്വത്തു ബനി നളീർ റബിയുൽ അവൽ. നാല്, ഗസ്വത്തു ബദറിൽ ആഖിറ ഷാബാൻ. ഫി ജുമാദൽ ഉല മിൻ ഹാദിഹി സന, ഈ വർഷം ജുമാദൽ ഉലയിൽ തുവഫിയ അബ്ദുല്ലാഹി ബിനു ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ മകൻ അബ്ദുള്ള വഫാത്തായി. മിൻ റുഖയ്യ ബിൻതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വ അലൈഹിം അജ്മഈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ റുഖയ്യ ബീവിയിൽ നിന്നുണ്ടായ അബ്ദുള്ള എന്ന മകൻ വഫാത്തായി. വക്കാന സിന്നുഹു ഹീന വഫാത്തിഹി സിത്ത സിനീന, വഫാ വഫാത്താകുന്ന സമയത്ത് അബ്ദുള്ളയുടെ പ്രായം ആറ് വയസ്സായിരുന്നു. വഫീ ജുമാദൽ ഊല മിൻഹ, ഇതേ വർഷം ജുമാദൽ ഊലയിൽ തുവഫിയ അബൂസലമ, അബൂസലമ റളിയല്ലാഹു അൻഹു വഫാത്തായി. അൻ സൗജിഹ ഉമ്മി സലമ റളിയല്ലാഹു അൻ, അവിടുത്തെ പത്നി ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയെയും വിട്ട് വഫാത്തായി. കാനാമിന സാബിഖീന ഇലൽ ഇസ്ലാം, ഇവർ ഇരുവരും ഇസ്ലാമിലേക്ക് മുൻകടന്നവരിൽ ഉൾപ്പെട്ടവരാണ്. വമിനൽ മുഹാജിരീന ഇലൽ ഹബശ വ ഇലൽ മദീന, ഹബശയിലേക്കും മദീനയിലേക്കും പാലായനം ചെയ്തവരിലും ഉൾപ്പെട്ട ആളുകളാണ്. വഫീ ഷാബാന മിൻഹ, ഇതേ വർഷം ഷാബാൻ മാസത്തിൽ വലിദൽ ഹുസൈൻ ബിൻ അലി, അലി റളിയല്ലാഹുവിൻ്റെ മകൻ ഹുസൈൻ റളിയല്ലാഹുവിനു ജനിച്ചു. മിൻ ഫാത്തിമത്ത ബിൻതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വ അലൈഹി അജ്മഈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമയിൽ നിന്നുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചു. വഫി ഷവ്വാല മിൻഹ, ഇതേ വർഷം ഷവ്വാൽ മാസത്തിൽ തസവ്വജ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ഉമ്മി സലമ ബിൻതി അബി ഉമയ്യ, അബൂ ഉമയ്യയുടെ മകൾ ഉമ്മു സലമയെ റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്തു. അതായത് അർമിലത്തി അർമിലത്ത അബി സലമ, അബൂ സലമയുടെ വിധവയായ ഉമ്മു സലമനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്തു. ദാത്തി ഐത്താമിൻ മിൻഹു, അബൂ സലമയിൽ നിന്ന് ഐത്താമുകൾ ഉള്ള. വഫി ഹാദിഹി സിത് സന, ഇതേ വർഷം അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ കൽപ്പിക്കുകയുണ്ടായി സെയ്ദ് ബിൻ സാബിത്തിൻ റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹുവിനോട് കൽപ്പിച്ചു അൻ യതഅല്ലമ കിതാബത്ത് യഹൂദ് അൽ ഇബ്രാനിയ, ജൂതന്മാരുടെ ഭാഷ പഠിക്കാൻ, എഴുത്തു പഠിക്കാൻ. ഫതഅല്ലമഹു ഫി ഖംസത അശറ യൗമൻ, അങ്ങനെ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആ ഭാഷ, ആ എഴുത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് പഠിച്ചു. ഇനി മേൽപ്പറഞ്ഞ ഒന്നാമത്തെ സംഭവമാണ് വിവരിക്കുന്നത്. ബഅസുർ റജിഅ, അതായത് സരിയത്തു ആസിം, സഫർ സനത്ത അർബൈൻ മിനൽ ഹിജ്റ. ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ നിയോഗിച്ചു ഫി സഫർ സനത്ത അർബൈൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ നാലാം വർഷം സഫർ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചു അശറത്ത റഹ്തിൻ മിൻ അസ്ഹാബിഹി, തൻ്റെ അനുയായികളിൽ നിന്ന് പത്ത് പേരടങ്ങുന്ന ഒരു സംഘത്തെ ഉയൂനൻ ഇലാ മക്ക, നിരീക്ഷകരായിട്ട് മക്കയിലേക്ക് അയച്ചു. ലിയഅ്തുഹു ബി ഖബരി ഖുറൈശ്, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുറൈശികളുടെ വർത്തമാനം കൊണ്ടുവരാനായി. ബഅസഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അയച്ചു. മാ റഹ്തിൻ അതാഹു മിൻ അളിൽ വൽ ഖാറ, അളിൽ ഖാറ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ച ഒരു സംഘത്തോടൊപ്പമാണ് ഈ പത്ത് പേരടങ്ങുന്ന സംഘത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചത്. ഫഖാലു, ഈ അളുല് ഖാറ ഗോത്രത്തിൽ ഗോത്രങ്ങളിൽ നിന്ന് വന്ന ആ സംഘം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയുണ്ടായി, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇന്ന ഫീന ഇസ്ലാമൻ, ഞങ്ങളിൽ ഇസ്ലാമുണ്ട്, ഞങ്ങളെ നാട്ടിൽ ഇസ്ലാമുണ്ട്. അതുകൊണ്ട് ഫബഅസ് മഅന നഫറൻ മിൻ അസ്ഹാബിക, അങ്ങയുടെ അനുയായികളിൽ നിന്ന് ഒരു സംഘത്തെ ഞങ്ങളോടൊപ്പം അങ്ങ് അയച്ചു തരണം. യുഫഖിഹൂനനാ ഫിദ്ദീൻ, അവർ ഞങ്ങൾക്ക് മതപരമായ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. വയുഖ്രിഊനന അൽ ഖുർആൻ, അവർ ഞങ്ങൾക്ക് ഖുർആൻ ഓതിത്തരും, ഖുർആൻ പഠിപ്പിച്ചു തരും. അങ്ങനെയുള്ള ഒരു ടീമിനെ അങ്ങ് ഞങ്ങ ഞങ്ങളോടൊപ്പം അയച്ചു തരണം എന്ന് പറഞ്ഞപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പത്ത് പത്ത് പേരടങ്ങുന്ന സംഘത്തെ അയച്ചത്.
അമ്മർ അലൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ മേൽ അമീറായിട്ട് നിയമിച്ചു ആസിമ ബിൻ സാബിത്തിൻ റളി ആസിമ ബിൻ സാബിത്തിൻ റളിയല്ലാഹു അൻഹു, ആസിമ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ. ഹത്തായിദാ കാനു അല റജി, അങ്ങനെ ഇവർ റജീൻ്റെ അരികിലെത്തിയപ്പോൾ, റജി എന്ന് പറയുന്നത് മാഉല്ലി ഹുദൈൽ, ഹുദൈലിൻ്റെ തടാകമാണ്. അവിടെ എത്തിയപ്പോൾ ഖദറ ബിഹിം അർ-റഹ്തു, ഈ കൊണ്ടുപോയ സംഘം ഇവരെ വഞ്ചിക്കുകയുണ്ടായി. വസ്തസ്റഹു അലൈഹിം, ഇവർക്കെതിരെ അവർ സഹായമഭ്യർത്ഥിച്ചു ഹുദൈലൻ ഹുദൈലിനോട്. പക്ഷേ ഫലം യറുഹും വഹും ഫീ റിഹാലിഹിം, ഇവർ ഇവരുടെ യാത്രയിലായിരിക്കെ ഹുദൈൽ ഇവരെ ഭയപ്പെടുത്തിയില്ല. ഫലം യറോഹും, ഹുദൈൽ ഇവരെ പെട്ടെന്ന് പെടുന്നനെ ഭയപ്പെടുത്തിയില്ല. കാരണം വഹും ഫീ റിഹാലിഹിം, ഇവർ യാത്രയിലാണല്ലോ, രാത്രിയിലായിരിക്കെ. ഇല്ലാ റിജാലുൻ ബി സുയൂഫിൻ, കുറച്ചാളുകളൊഴികെ, ബി സുയൂഫിൻ വാളുകളുമായിട്ട് വന്ന കുറച്ചാളുകളൊഴികെ. അവർ മറ്റാരുമല്ല, കത് ഖസ്സുഹും, അവർ ഇവരെ വഞ്ചിച്ച ആളുകളാണ്. ഇവരെ വഞ്ചിച്ച വാളുകളുമായിട്ട് വന്ന കുറച്ചാളുകളല്ലാതെ ഇവരെ ഭയപ്പെടുത്തിയില്ല. അങ്ങനെ ഫഖാബലഹും അൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ ഇവരെ നേരിട്ടു. ബിസുയൂഫിഹിം, ഇവരുടെ മുസ്ലിമീങ്ങളുടെ വാളുകൾ കൊണ്ട് നേരിട്ടു. അങ്ങനെ നേരിട്ടപ്പോൾ, ഏറ്റുമുട്ടിയപ്പോൾ ഫ അറലു അലൈഹിം അൽ അമാൻ, അവർ മുസ്ലിമീങ്ങൾക്ക് സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്തു. വഖാലു, അവർ പറഞ്ഞു, ഇന്നാ വല്ലാഹി ലാ നുരീദു ഖത്ലക്കും, നിശ്ചയം ഞങ്ങൾ അള്ളാഹുവാണ് സത്യം, നിങ്ങളെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. വലാക്കിന്ന നുരീദു അൻ നുസീബ ബിക്കും ശൈഅൻ മിൻ അഹ്ലി മക്ക, മറിച്ച് ഞങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾ മുഖേന മക്കക്കാരിൽ നിന്ന് വല്ലതും നേടിയെടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. മഖത്തലു ആസിമിൻ വാസ്ഹാബി, ആസിം റളിയല്ലാഹുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയും കൊലപാതകം. അബ ആസിമുൻ വസിത്തത്തുമിൻ അസ്ഹാബിഹി അൻ യൻസിലു ഫി ദിമ്മത്തി കാഫിർ. ആസിം റളിയല്ലാഹുവിനും അവിടുത്തെ അനുയായികളിൽ നിന്ന് ആറുപേരും ഒരവിശ്വാസിയുടെ സംരക്ഷണത്തിലാകാൻ വിസമ്മതിച്ചു. ഈ കരാറ് അവർ വിസമ്മതിച്ചു, അതിനവർ തയ്യാറായില്ല. അങ്ങനെ ഫഖാത്തലു, അവർ യുദ്ധം ചെയ്തു. ഹത്താ ഖുത്തിലു, അങ്ങനെ അവർ കൊല്ല കൊല്ലപ്പെട്ടു. ഫലമാ ഖുത്തില ആസിമുൻ റളിയല്ലാഹു അൻഹു, ആസിം റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടപ്പോൾ അത്താഹു റുസുലു ഖുറൈശ്, ഖുറൈശി ഖുറൈശികളുടെ ദൂതന്മാർ അദ്ദേഹത്തെ സമീപിച്ചു. ലിയഖുദു ലഹും ശൈഅൻ മിൻ ജസദിഹി, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും ഖുറൈശികൾക്ക് വേണ്ടി അല്പം മുറിച്ച് കൊണ്ടുപോകാൻ വേണ്ടി, എടുക്കാൻ വേണ്ടി അവർ ആസിം റളിയല്ലാഹുവിനെ സമീപിച്ചു. വക്കാന ആസിമുൻ ഖദ് ഖതല അലീമൻ മിൻ ഉലമാഇഹിം യൗമ ബദർ. ആസിം റളിയല്ലാഹുവിനു ഖുറൈശികളുടെ നേതാക്കന്മാരിൽ നിന്ന് നേതാക്കന്മാരിൽപ്പെട്ട ഒരു നേതാവിനെ ബദർ യുദ്ധത്തിൽ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ആസിം റളിയല്ലാഹുവിനെ ശരീരത്തിൽ നിന്നൊരു കഷ്ണമെടുക്കാൻ വേണ്ടി സമീപിച്ചപ്പോൾ ഫാർസലല്ലാഹു അലൈഹി, അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ മേൽ അയച്ചു കൊടുത്തു മിസ്ലല്ലുല്ല, മേഘം പോലെയുള്ള ഒരു മേലാപ്പ് അള്ളാഹു തആല അയച്ചു കൊടുത്തു. മിനദ്ദബർ, കടന്നലുകളാലുള്ള. അങ്ങനെ ഫഹമത്ഹു മിൻഹും, ആ കടന്നലുകൾ, ആ ലുല്ലത്ത് അദ്ദേഹത്തെ അവരിൽ നിന്നും സംരക്ഷിച്ചു. ഫലം യഖ്ദിറു മിൻഹു അലാ ഷൈൻ, അവർക്ക് അദ്ദേഹത്തിൽ നിന്ന് ഒന്നും എടുക്കാൻ സാധിച്ചില്ല. ഫഅറാദത്ത് ഹുദൈലുൻ അഖ്ദ റഅസിഹി ലിയബിഉഹു മിൻ സലാഫത്തി മിൻ സലാഫത്ത് സലാഫത്ത ബിൻതി സഅദ്. ഹുദൈൽ ഗോത്രക്കാർ അദ്ദേഹത്തിൻ്റെ തലയെടുത്ത് സഅദ് റളിയല്ലാഹുവിൻ്റെ മകൾ സുലാഫക്ക് അത് വിൽപ്പന നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചു. വക്കാന ഖദ് ഖത്തല ഇബ്നൈഹ, ആസിം റളിയല്ലാഹുവിനു സുലാഫയുടെ രണ്ട് മക്കളെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു യോമ ഉഹദ്, ഉഹദ് യുദ്ധത്തിൽ. അങ്ങനെ ഫനദറത്ത്, സുലാഫ നേർച്ചയാക്കി, ലൈൻ ഖദർത്തു അലാ റഅസിഹി, അദ്ദേഹത്തിൻ്റെ തലയെടുക്കാൻ എനിക്ക് കഴിവാവുകയാണെങ്കിൽ, എനിക്ക് സാധിക്കുകയാണെങ്കിൽ, അല്ല അവൾക്ക് സാധിക്കുകയാണെങ്കിൽ, ല തശ്രിബന്ന, അവൾ കുടിക്കുക തന്നെ ചെയ്യും, ഫി ഖിഫിഹി അൽ ഖംറ, ആ തലയോട്ടിയിൽ കള്ള് കുടിക്കുക തന്നെ ചെയ്യുമെന്ന് അവൾ നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തലയെടുത്ത് സുലാഫക്ക് വിൽക്കാൻ വേണ്ടി ഹുദൈൽ ഉദ്ദേശിക്കുകയുണ്ടായി. ഫമനാത്ത് ഹുദ്ദബറു, അപ്പോൾ ഈ കടന്നൽ കൂട്ടം അദ്ദേഹത്തിനെ വിസമ്മതിച്ചു. അൻഹും ഫമനാത്തുഹു അദ്ദബറു അൻഹും, ഈ കടന്നൽ കൂട്ടം അദ്ദേഹത്തെ അവരിൽ നിന്നും തടഞ്ഞു. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ദഅൂഹു, നിങ്ങൾ ഇദ്ദേഹത്തെ വിട്ടേക്കൂ, ഹത്താ യംസിയ ഫ തദ്ഹബ അൻഹു ദബർ, വൈകുന്നേരമാകട്ടെ, അപ്പോഴേക്ക് ഈ കടന്നൽ കൂട്ടം പോകും എന്ന് പറഞ്ഞു. ഫബഅസല്ലാഹുൽ വാദി, അങ്ങനെ അള്ളാഹുത്തല മഴവെള്ളത്തെ അയച്ചു. ഫഹ്തമല ആസിമൻ, അങ്ങനെ ആ മഴവെള്ളം ആസിം റളിയല്ലാഹുവിനെ വഹിച്ചു. ഫദഹബ ബിഹി, അങ്ങനെ ആ മഴവെള്ളം ആസിം റളിയല്ലാഹുവിനെ കൊണ്ടുപോയി. വകാന ആസിമുൻ ഖദ് അഅത്തല്ലാഹു അഹദൻ, ആസിം റളിയല്ലാഹുവിന് അള്ളാഹു തആല ഒരു കരാറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണത്? അല്ലാ യമുസ്സഹു മുശ്രിക്കുൻ വലാ യമുസ്സ മുശ്രിക്കൻ അബദ. ആസിം റളിയല്ലാഹുവിനെ ഒരു മുശ്രിക്കും തൊടുകയില്ലെന്നും ആസിം റളിയല്ലാഹുവിന് ഒരു മുശ്രിക്കിനെയും തൊടുകയില്ലെന്നും അള്ളാഹു തആല ആസിമിന് കരാറ് കൊടുത്തതായിരുന്നു. അങ്ങനെയാണ് അള്ളാഹു തആല മഴവെള്ളം അയച്ച് ആസിം റളിയല്ലാഹുവിനെ ആ വെള്ളത്തിലൂടെ ഒഴുക്കിയത്. ഫമനഅഹുല്ലാഹു ബഅദ വഫാത്തിഹി കമംതനഅ മിൻഹു ഫി ഹയാത്തിഹി. അങ്ങനെ അള്ളാഹു തആല ആസിം റളിയല്ലാഹുവിനെ തൻ്റെ വഫാത്തിന് ശേഷവും സംരക്ഷിച്ചു. കമംതനഅ മിൻഹു ഫി ഹയാത്തിഹി, ഹയാത്ത് കാലത്ത് അദ്ദേഹത്തെ സംരക്ഷിച്ചതുപോലെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.